Nilambur ഉപതെരഞ്ഞെടുപ്പിലെ ചാണ്ടി ഉമ്മന്റെ പെർഫോമൻസ് തന്നെയാണ് എവിടെയും ചർച്ചാ വിഷയം. ഒരു പഞ്ചായത്തിലെ മൂവായിരത്തിലേറെ വീടുകളാണ് ചാണ്ടി ഉമ്മൻ പ്രചരണത്തിന്റെ ഭാഗമായി കയറിയിറങ്ങിയത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതായി നാം കേട്ടിട്ടുള്ളത് സാക്ഷാൽ ഉമ്മൻചാണ്ടിയെ പറ്റിയാണ്. മറ്റാരാലും സാധിക്കാത്ത കാര്യങ്ങൾ ഉമ്മൻചാണ്ടി എന്ന നേതാവിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ജനസമ്പർക്ക പരിപാടി നടക്കുമ്പോൾ മണിക്കൂറുകളോളം ഒറ്റ നിൽപ്പ് നിന്നുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടതും പരിഹാരം കണ്ടതും നാം കണ്ടതാണ്. അതുപോലെ എത്രയെത്രയോ അനുഭവങ്ങൾ. മുഖ്യമന്ത്രി പദത്തിലിരിക്കുമ്പോൾ സ്വന്തം ഓഫീസ് മുറിയിൽ ഉൾപ്പെടെ ക്യാമറ സ്ഥാപിക്കുകയും മുഴുവൻ സമയം ലൈവ് സംപ്രേഷണം നടത്തുകയും ചെയ്തിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് പേർ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും അവരാരും ചെയ്യാത്ത പല കാര്യങ്ങളും ഉമ്മൻചാണ്ടി എന്ന ജനകീയ നേതാവ് ചെയ്തിട്ടുണ്ട്. ജനപ്രതിനിധി ആയിരിക്കുക എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് യാതൊരു സ്ഥാനമാനങ്ങളും ഇല്ലാതിരുന്ന കാലത്തും ഉമ്മൻചാണ്ടി ആൾക്കൂട്ടങ്ങളുടെ നേതാവായിരുന്നു. ഏതൊരു പ്രശ്നത്തിനും കൃത്യമായ പരിഹാരം ഉമ്മൻചാണ്ടിയുടെ കൈകളിലുണ്ടായിരുന്നു. അതിന്റെ എല്ലാം തെളിവായിരുന്നു ഉമ്മൻചാണ്ടി എന്ന നേതാവ് മരിച്ചപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച അന്ത്യയാത്രയിലെ സ്വീകാര്യത. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയുടെ എം എൽ എ ആയെങ്കിലും ഒരിക്കലും ഉമ്മൻചാണ്ടിക്ക് പകരമാകുന്ന നിലയിൽ വിദൂരത്തിലെങ്കിലും ചാണ്ടിയെ ആർക്കും തോന്നിയില്ല. അദ്ദേഹം എന്തായിരുന്നു, അതിന് വിപരീതമായിരുന്നു ചാണ്ടിയുടെ പ്രവൃത്തികളും പ്രവർത്തനവും. എന്നാൽ nilambur ഉപതെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ ചാണ്ടി ഉമ്മൻ അടിമുടി മാറിയിരിക്കുന്നു. എതിർത്തവരെയും തള്ളി പറഞ്ഞവരെയും എല്ലാവരെയും കൊണ്ട് ഇന്നിന്റെ രാഷ്ട്രീയത്തിലെ ശരിയെന്ന് പറയിപ്പിക്കുവാൻ ചാണ്ടി ഉമ്മന് കഴിഞ്ഞിരിക്കുന്നു. nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ കലാശക്കൊട്ട് അവസാനിക്കുന്നത് വരെ ചാണ്ടി ഉമ്മൻ മണ്ഡലത്തിൽ സജീവമായിരുന്നു. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അടിയുറച്ച oommen chandy congress ആയിരുന്നു ആര്യാടൻ മുഹമ്മദ്. നന്നേ ചെറുപ്പത്തിൽ പല ആവർത്തി ഉമ്മൻചാണ്ടി ആര്യാടന്റെ വീട്ടിൽ വരികയും താമസിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അതേ ബന്ധം തന്നെയാണ് ഇന്നും ആ കുടുംബത്തോട് ചാണ്ടിക്കുള്ളത്. തന്റെ പിതാവിന്റെ ആത്മസുഹൃത്തിന്റെ മകൻ മത്സരിക്കുമ്പോൾ ചാണ്ടി എത്തുന്നതും സജീവമാകുന്നതും സ്വാഭാവികം. അതിലൊന്നും ആർക്കും അത്ഭുതങ്ങളില്ല. എന്നാൽ പിതാവായി ഉമ്മൻചാണ്ടി എങ്ങനെയാണോ കോൺഗ്രസിന്റെ അധികായനായി നേതാവായത്, അതേ നിലയിൽ മകനും പാർട്ടിയെ സ്വന്തം വരുതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ സാമ്യങ്ങൾ ഏറെയാണ്. ഒരു കാലത്ത് കോൺഗ്രസ് എന്നാൽ ഉമ്മൻചാണ്ടിയും ഉമ്മൻചാണ്ടി എന്നാൽ കോൺഗ്രസുമായിരുന്നു. കേരളത്തിൽ കോൺഗ്രസിനെയും അതിന്റെ യുവജന വിദ്യാർത്ഥി സംഘടനകളായ യൂത്ത് കോൺഗ്രസിനെയും കെ എസ് യുവിനെയും എല്ലാം നയിച്ചത് oommen chandy congress ആയിരുന്നു. അതായത് എ കെ ആന്റണി ആരംഭിച്ച ഉമ്മൻചാണ്ടിയുടെ കരങ്ങളിലേക്ക് കൈമാറിയ എ ഗ്രൂപ്പ്. ഉമ്മൻചാണ്ടിയുടെ മരണം വരെയും കേരളത്തിലെ കോൺഗ്രസിന്റെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലേക്ക് നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പുകളിൽ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയം നേടിയിട്ടുള്ളത് എ ഗ്രൂപ്പാണ്. പി സി വിഷ്ണുനാഥും ഡീൻ കുര്യാക്കോസും ഷാഫി പറമ്പിലും വി എസ് ജോയും കെ എം അഭിജിത്തുമെല്ലാം എ ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥികളായി സംഘടനാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് വിജയം കണ്ടെത്തിയവരാണ്. ഉമ്മൻചാണ്ടിയുടെ മരണശേഷമാണ് എ ഗ്രൂപ്പ് പലതായി വേർപിരിഞ്ഞ് പല വഴിക്ക് പോകുന്നത്.
ഉമ്മൻചാണ്ടിക്കൊപ്പമെന്ന് ആവർത്തിച്ചു പറഞ്ഞവർ പലരും അദ്ദേഹത്തിന്റെ മരണശേഷം അധികാര കസേരകൾ തേടി പല വഴിക്ക് പോവുകയുണ്ടായി. എന്നാൽ ഇന്നിപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകൻ രണ്ടും കൽപ്പിച്ച് ഗ്രൂപ്പിനെയും പാർട്ടിയെയും തിരിച്ചുപിടിക്കാൻ ഇറങ്ങിയപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പിന്നിൽ എങ്ങനെയാണോ നേതാക്കൾ അണിനിരുന്നത് അതേ നിലയിൽ പലരും ചാണ്ടിക്ക് പിന്നിലും അണിനിരക്കുകയാണ്. വി ഡി സതീശനും കെ സി വേണുഗോപാലും ഒക്കെ കോൺഗ്രസിന്റെ മുഖമായി മാറുന്ന കാലത്ത് ചാണ്ടി ഉമ്മൻ പുതിയൊരു പോരാട്ടത്തിനിറങ്ങുമ്പോൾ ഇടയ്ക്ക് ശക്തി ക്ഷയിച്ച ഉമ്മൻചാണ്ടി കോൺഗ്രസ് കരുത്തോടെ തിരികെ വരികയാണ്. നിലമ്പൂരിലെ ചാണ്ടിയുടെ പ്രവർത്തനത്തെ പ്രകീർത്തിച്ച് രംഗത്ത് വരുന്നവരിൽ ടി സിദ്ദിഖ് മുതൽ മാത്യു കുഴൽനാടൻ വരെയുള്ളവരുണ്ട്. ഇതൊരു സൂചനയാണ്, നാളത്തെ കോൺഗ്രസ് എങ്ങോട്ടാണ് പോകുന്നത് എന്നതിന്റെ കൃത്യമായ സൂചന.